നമസ്കാരം സാർ.
നമസ്കാരം.
പക്ഷേ അത് വരാതിരുന്ന മനഃപൂർവ്വമല്ല, ഒരാഴ്ച കൂടുതലായി പനിയൊക്കെ കൂടിയിട്ട് തൊണ്ടയ്ക്കും വേദനയായി, കഫത്തിന്റെ ശല്യമൊക്കെ ഉണ്ട്. ഇപ്പൊ ഒരല്പ ആശ്വാസം ഉണ്ട്, അങ്ങനെയാണ് വന്നത്.
പാടാവോ? പാടാൻ പറ്റുമോ?
പാടാം പാടാം മാഷെ.
അപ്പൊ നമ്മൾ അന്ന് വരിശ ഏതായിരുന്നു പഠിച്ചോളുന്നേ?
പക്ഷെ നമ്മൾ പഠിച്ചത്, അവസാനം പഠിച്ചത് ഒരടിയിൽ 8 സരി സരി പഠിച്ചു.
സരി സരി പഠിച്ചില്ലായിരുന്നോ? സരി വരിശ ഒന്നാമത്തെ സപ്തസ്വരനാളികാരം പഠിച്ചല്ലോ, അതിന്റെ അകാര ഉകാരങ്ങളൊക്കെ പാടാറിയോ?
പഠിച്ചു. ആഹാരോപകാരം പ്രാക്ടീസ് പിന്നെ ചെയ്യാൻ പറ്റിയില്ല.
ആ.
അന്ന് ഇവിടുന്ന് പോയതിനു ശേഷം പിന്നെ ചെയ്തിട്ടില്ല, അങ്ങനെ പറ്റിയില്ല. സുഖമില്ലാത്തതിന്റെ പേരിൽ ഒന്നും പറ്റാത്ത അവസ്ഥയായി.
അപ്പം സരിവേഷ ഒന്നാമത്തെ വരിശ പാടണം.
ശരി
സരി സരി സരിഗമ സരിഗമ വർണ്ണിസ സാനി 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 താപ സാനി താപ മകരിസ.
ശരി.
പാടാറിയാലോ?
ഇല്ല, ഒന്ന് മാസ്റ്റർ ഒന്ന്
സാരി സാരി
സാരി സാരി
സാരി ഗ മ
സാരി ഗ മ
പ ഗ നി സ
മ ദ നി സ
സ നി സ
സ നി സ നി ദ പ മ
അല്ല, സാനി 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 ദാപ സാനി സ മകരിസ.
സാ നി സാ നി സാ നി ദ പ സാ നി ദ പ മ
ആ ദ പ സാനി ദ മ ഗ രി സ.
നി
സരി സരി സരിഗമ.
സരി സരിഗമ സരിഗമ പദനിസ സനി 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 ദപ സനി ദപ
ആ സാനി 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 ദാപ സാനി ദപ മകരിസ. ഇതിനകത്ത് വരുന്ന സ്വസ്ഥാനങ്ങളെ അറിയാലോ?
സ.
ഈ രാഗത്തിൽ വരുന്ന സ്വസ്ഥാനങ്ങൾ അറിയത്തില്ലോ?
സ്ഥാനങ്ങൾ എന്ന് പറയുമ്പോഴേ
ഇത് ഏത് രാഗമെന്നറിയാലോ?
മായ മാളവ ഗൗള
മായാമാളവ ഗൗളരാഗം, താളം ആദ്യതാളം, ഷഡ്ജം ശുദ്ധ ഋഷഭം.
ആദിതാളം
അത് ഞാൻ പറഞ്ഞു തന്നാണല്ലോ.
ഷഡ്ജം ശുദ്ധ ഋഷഭം കാന്താരം സുന്ദരകാന്താരം ശുദ്ധമധ്യമം പഞ്ചമം ദൈവതം
ആ അന്തരകാന്താരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, കാകളി നിഷാദം. അപ്പൊ സരി സരി സരിഗമ അവിടെ വന്ന് പാടിക്കേ.
നിഷാദം സരിഗമ സ
സാരി
സ
രി സാ രി ഗ മ സരി സരി സരിഗമ ഒരു താളവട്ടം തീരും.
സാരി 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 ഗ മ പ.
അല്ല, അത് മനസ്സിലായില്ല.
ഓ,
താളം അങ്ങനെ നിൽക്കട്ടെ.
താളം നിൽക്കട്ടെ.
സരി സരി സരിഗമ.
സരിഗമ സരിഗമ പതിനിസ.
ആ. സരി സരി സരിഗമ സരിഗമ പതിനിസ. അത്രയും പാടിക്കേ.
സാരി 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 ഗ മ സാരി ഗ മ പ ദ നി സ.
ആ. അതേപോലെ തന്നെ സാനി സാനി
സാനി സാനി സാനി ദ പ സാനി ദ പ മ ഗ രി സ.
ഒന്നുകൂടെ.
സാരി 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 ഗ മ
സാരി ഗ മ
പ ദ
നി
സ
സാനി
സാനി സാനി ദ പ സാനി ദ പ മ ഗ
രി സ. താളം ശരിയാകുന്നു പഠിച്ചു പഠിച്ചു.
ഇല്ല, താളം ഇതുവരെ ശരിയാ.
താളം നമ്മൾ അടിച്ചതാണ് തന്നെ. സപ്തസ്വരം നാല് താളം അടിച്ച് പാടാൻ അറിയാൻ നോക്കുക. ഈ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല. ഈ താളത്തിൽ തന്നെയാണ് പശ പാടുന്നത്.
സാരി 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 ഗ മ സാരി ഗ മ പ ദ നി സ സാ നി സാ നി സാ നി ദ പ സാ നി ദ പ മ ഗ രി
ഇപ്പോഴ് ഒരടിക്ക് എത്ര താളം മനസ്സിലായില്ല. ഒരടിക്ക് നമ്മൾ ഒന്നാം കാലമാണ് പാടാൻ പോകുന്നത്.
ഒന്നാം കാലം.
ഒരടിക്ക് എത്ര സ്വരം നമ്മൾ പാടി?
ഒരടിക്ക് രണ്ട് സ്വരം.
അപ്പൊ ഒന്നാം കാലത്ത് ഒരടിക്ക് എത്ര സ്വരം വരുന്നത്?
ഒന്നാം കാലത്ത് ഒരു സ്വരം.
അപ്പൊ അങ്ങനെയാണ് പാടിയത്. മറ്റു പാടെങ്ങനെയാണോ? ഒന്നാം കാലല്ലേ പാടേണ്ടത്?
അതെ.
ഇപ്പൊ രണ്ടാം കാലം തുടങ്ങിയത്.
അതെ.
ഒന്നാം കാലം നമ്മൾ ഒരടിക്ക് ഒരു സ്വരമല്ലേ ആവും.
അതെ. സാരി.
അപ്പൊ ഇപ്പൊ സാരി രണ്ട് രണ്ട് സ്വരമായില്ലേ?
അതെ.
സാരി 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 ഗ മ. ഇത് പാടി.
ഈ രണ്ട് സ്വരം.
ഏ?
ഒരടിക്ക് രണ്ട് സ്വരം.
ഇവിടെ അല്ലെന്ന് തോന്നല്ലോ. ഇവിടെ ഇല്ല, മൈൻഡ് ശരിയല്ലല്ലോ പറയാൻ. ഒരടിക്ക് ഒന്നാം കാലത്ത് ഒരടിക്ക് ഒരു സ്വരമല്ലേ നമ്മൾ പാടുന്നേ?
അതെ അതെ, ഒരു സ്വരം.
ആണോ?
അതെ അതെ.
രണ്ടാം കാലത്ത് രണ്ട് സ്വരം പാടുന്നേ.
രണ്ട് സ്വരം, രണ്ട് സ്വരം രണ്ടാം കാലം.
ഇപ്പൊ ഒന്നാം കാലം പാടുന്നത് നമ്മള്.
സാരി.
ഇപ്പൊ എത്രയായി?
ഒരു ഒരു സ്വരം.
ഒരടിക്ക് ഒരു സ്വരം. സാരി.
സാരി.
ആ.
സാരി. തെറ്റുന്നിലേക്ക്.
ആ.
സാരി.
അല്ല.
സാരി സാരി.
എല്ലാം പോയി.
അല്ല, തെറ്റുന്നുള്ള.
ഇപ്പം എന്തോ വേറെ എന്തോ മാനസികമായിട്ട് എന്തോ വലിയ പ്രശ്നം ഇരിക്കാൻ തോന്നുന്നു. അതാ ശ്രദ്ധിക്കുന്നത്. ഒരു കാര്യം ചെയ്യ്, മനസ്സിന് ഒരു പാട്ട് പാടും കേക്കട്ട്.
പാട്ട്.
അപ്പൊ ഇത് പഠിക്കാനുള്ള ശാസ്ത്രമായിട്ട് പഠിക്കാനുള്ള ഒരു മൂഡിലല്ലെന്ന് തോന്നുന്നു മാറ്റിയിരിക്കുന്നത്.
അല്ല, പക്ഷെ അത് പറഞ്ഞില്ല, ഒരു ഇച്ചിരി ഇതുണ്ട്. പാട്ടെന്ന് പറയുമ്പോഴേ സിനിമാ പാട്ട് വേണോ അതോ?
ഏതെങ്കിലും മനസ്സിന് കുറച്ച് ആ ഒരു ടെൻഷൻ മാറുമ്പോൾ ഒരു പാട്ട് പാട്. സംഗീതം അതൊരു ഉപകരണമാണല്ലോ. ഏതാ?
അങ്ങനെ ആണില്ല. പക്ഷേ ഞാനൊരു പാട്ടെഴുതി പാടി വെച്ചിട്ടുണ്ട്, അതൊന്ന് പാടട്ടെ.
ആ.